എന്റെ പൊന്നു ഏടാ സാധനം നോക്കി, എന്റെ വാലൊക്കെ നല്ല ടൈലൊക്കെ നല്ല വിസറി പോലെ നല്ല വിട്ടാണ് കേട്ടോ. ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാജിക് ഡാട്ടാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഫിഷിങ്ങിന് പോയിട്ട് വരുന്ന വഴിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ച്. അപ്പോൾ കൈയൊക്കെ ജസ്റ്റ് ഒന്ന് പൊട്ടിയിരിക്കുവാണ്. അതുകൊണ്ട് നമ്മൾ ക്രോസ് ബോ ഫിഷിങ്ങിന് നിന്ന് എടുക്കാൻ, അതുകൊണ്ടാണ് ക്രോസ് ബോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഓ ഗ്ലൗസ് ഊരാൻ പറ്റണില്ല. ഇത് കണ്ടോ, കൈയൊക്കെ ദേ പൊട്ടിയിട്ട് ദേ നമ്മളിപ്പോൾ ഗ്ലൗസ് ഇട്ടാകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഇച്ചിരി നല്ല വേദനയുണ്ട്. രണ്ട് മൂന്ന് ദിവസം ആയുള്ളൂ, ഉണങ്ങിയിട്ടൊന്നും ഇല്ല മുറിവ്. അതേപോലെ അതേ ഉള്ളം കയ്യിലൊക്കെ ഉണ്ട്. നമ്മുടെ ഈ കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതേപോലെ ഷോൾഡർ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മുട്ടുകാല് കണ്ടോ, ഇവിടെയൊക്കെ നല്ലോണം തൊലി പോയിട്ടുണ്ട് മുട്ടുകാല്. പട്ടി വട്ടം ചാടിയാട്ടോ, വണ്ടി ഓടിച്ച് വരുന്ന വഴി പട്ടി വട്ടം ചാടിയതാണ്. അധികം സ്പീഡൊന്നും അല്ലായിരുന്നു. പക്ഷേ നമ്മൾ വണ്ടി ബ്രേക്ക് ഓടിച്ച സ്ഥലത്ത് കുറച്ച് പൂഴി മണലൊക്കെ താഴ്ത്തി കൊണ്ട് നടന്നു വെച്ചാൽ അതിൽ സ്കിഡായതാണ് വണ്ടി. പിന്നെ നമ്മൾ ആശുപത്രിയിൽ അപ്പം തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ആശുപത്രിയിലേക്ക് പോയി. നമ്മൾ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറകെ തന്നെ ഞങ്ങൾ വീണ സ്പോട്ടിൽ തന്നെ വേറൊരു വണ്ടി കണ്ടിട്ട് അവർ ആശുപത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല ഇപ്പം. പക്ഷെ നമ്മൾ ഫിഷിങ് നമ്മൾ ഗണ്ണ് വെച്ചിട്ട് നമുക്ക് ലോഡ് ചെയ്യാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുകൾ കാരണം നമ്മൾ സ്ലിംഗ് ഷൂട്ട് എടുത്തത്. എന്തായാലും നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് രണ്ട് ഷൂട്ട് ചെയ്ത് നോക്കിയിട്ട് കുഴപ്പം തോന്നുന്നില്ല എനിക്ക്. എന്തായാലും നമ്മൾ വന്നിരിക്കുന്ന നല്ല അടിപൊളി സ്പോട്ടാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ തിലോപ്പി, കരിമീൻ, അതേപോലെ തന്നെ മറ്റു സാധനങ്ങളെല്ലാം എന്താണ് മാലാൻ്റെ വലുത് കണമ്പ്, കണമ്പൊക്കെ ഇഷ്ടംപോലെ പൊങ്ങി നടക്കുന്ന സ്ഥലമാണ്.
കണമ്പ്.
അപ്പം അതിനെയൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫിഷിങ്ങിലേക്ക് കടക്കാം. ദേ നമുക്ക് ഈ സ്ഥലം കണ്ടോ, നല്ല അങ്ങോട്ട് നല്ലോണം ഏരിയ, നല്ല കിലോമീറ്റർ കണക്കിന് അങ്ങോട്ട് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു ചെറിയ തോടിന്റെ അരികത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഈ തോട്ടിൽ വെള്ളം കുറവാണ്. അപ്പുറത്തും അങ്ങോട്ട് മാറി കായലാണ്, ചെറിയൊരു കായലാണ്. അപ്പൊ കായലിലോട്ട് മാറി നമുക്ക് നോക്കാം. താഴ്ച കൂടുതലാണ്. അപ്പൊ അരികിലൊക്കെ ചിലപ്പോൾ പൊങ്ങിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അരികിലോട്ടൊക്കെ പോയിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊക്കെ ഒന്ന് ഫിഷിങ് ചെയ്യാം. ഓക്കെ, ശരിക്കും കാറ്റായിപ്പോന്ന് തോന്നുന്നു. വെള്ളത്തിലൊക്കെ നല്ല കാറ്റടിച്ചിട്ട് ഓളം തട്ടുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ കാണാൻ പറ്റുമോന്നറിയില്ല. ആ ഉണ്ട് ഉണ്ട്. ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ മീനൻ കണമ്പ് കുട്ടൻ കിട്ടി. അതടി പൊങ്ങാൻ വന്നപ്പോ തന്നെ അടിപൊളിയായിട്ട് പാസ് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി. ഇന്നത്തെ ഒരു വെറൈറ്റി മീനാട്ടോ നമ്മുടെ വെറൈറ്റി സാധനം കണമ്പ്, മാലാൻ കണമ്പെന്ന് പറയും. ഇത് വലുതാണ് തിരുത എന്ന് പറയുന്ന സാധനം, തിരുത. ആ എന്തായാലും കറക്റ്റ് സെന്റർ ഷൂട്ട് തന്നെ കിട്ടിയായിരുന്നു. അതെ, നമ്മൾ വന്നത് ഗ്ലാസ് പോലും വെച്ചിട്ടില്ല. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വന്നങ്ങോട്ട് ഷൂട്ട് ചെയ്തേട്ടാ. ഗ്ലാസ് പോലും നമ്മൾ ബാഗിൽ നിന്ന് എടുത്തിട്ടില്ല, നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കണായിരുന്നു. ഇന്ന് പുതിയ സേഫ്റ്റി ഗ്ലാസും അതേപോലെ തന്നെ റീബൗണ്ടൊക്കെ നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ ഇത് കംപ്ലൈൻ്റ് ഒക്കെ വരുമ്പോൾ നമ്മൾ പുതിയത് തന്നെ ഇട്ട് ഉപയോഗിക്കണം. കാരണം നമ്മളെ പ്രൊട്ടക്ഷൻ തരുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല കെയർഫുൾ ആയിരിക്കണം എപ്പോഴും. ചുമ കാരണം സൗണ്ടൊക്കെ മാറിയിരിക്കും. സൗണ്ട് പോയിട്ട് കുറേ നാളുകളായി സൗണ്ട് തിരിച്ച് കിട്ടാനായിട്ട് കുറേ താമസം എടുക്കും തോന്നുന്നു. എന്തായാലും ആദ്യത്തെ മീൻ തന്നെ നമ്മൾ സെറ്റ് ആകുന്ന സമയത്ത് തന്നെ കിട്ടി കേട്ടോ. ഈ മീനിന്റെ പേര് പല സ്ഥലത്തും പല രീതിയിലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ചിലവർ ഇതിനെ പുല്ലൻ എന്നൊക്കെ പറയും കേട്ടോ. പുല്ലനല്ല കേട്ടോ, ഇത് ഇത് വേറെ തരം മീനാണ്. ശരിക്കും പറഞ്ഞാൽ കണമ്പ്, നമ്മൾ തിരുത എന്നൊക്കെ പറയും. കടലിലൊക്കെ ഉണ്ടാകുന്ന കായലിലൊക്കെ ഉണ്ടാകുന്ന സംഭവം ഇത്. നമ്മുടെ ആറ്റുഭാഗത്ത് ആറ്റിലൊക്കെ ഉണ്ടാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലൻ, തൂളി, ആ സാധനം അല്ല ഇത്. ഇത് വേറെ. ഇത് ഇവിടെ ഒരു മുള്ളുണ്ട്, ഇവിടെ ഒരു മുള്ളുണ്ട്, രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. പുല്ലൻ അങ്ങനെയാണോ വരുന്നതെന്ന് അറിയില്ലല്ലോ. പുല്ലന്റെ മുതുകത്ത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് സഞ്ചിടത്തേക്ക് ഇട്ടാ കേട്ടോ. ഓക്കെ, വലുതുണ്ട് വലുതുണ്ട്,
അടിച്ച് അടിച്ചോ.
അരികിലേക്ക് പോകണം, കല്ലിന്റെ അരികിലേക്ക് പോകണം. വാ, പൊളി പൊളി പൊളി.
അല്ല, കമ്പിയിലെടുക്കി.
കിട്ടി കിട്ടി. സെന്റർ പോയിട്ട് ഷൂട്ടായിരുന്നു. അതെ, കണമ്പ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നമുക്ക് കണമ്പിനെ മിക്കവാറും കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മുഴുത്ത ഇരുപത്തി ഏകദേശം അര കിലോ സൈസ് വരുന്ന നമ്മുടെ മാജിക് ഡാർട്ടിൽ നമ്മൾ അടിച്ച് കയറ്റി. അടിപൊളി സാധനം. ചിത്രാടന്റെ ശരിക്കും സൈസാകണ കിലോ കേട്ടോ. ഈ കളറൊക്കെ ഉണ്ട്, റോസ് പോലത്തെ ഒരു കളറൊക്കെ വന്നാണ്. ഇതെല്ലാം കിലോ കണക്കിന് സൈസായി വലുതാകണ കിലോക്കാണ്. ആ ഒരു ഇനത്തിലാണ് ചിത്രാടന്റെ തന്നെ. ഇരുന്ന കണമ്പിന്റെ ആറാട്ടല്ല പണ്ടാര. ഇത് നോക്കി എന്റെ പൊന്ന് മച്ചാന്മാരെ, പുളി അടിച്ചെടുക്കണതാണ് ഇച്ചിരി പണിയെന്ന് എനിക്ക് തോന്നുന്നത്.
ഇതേപോലെ.
കൂട്ടമാണ് ഇവന്മാര് നിന്ന് തരികയില്ല, ഒരെണ്ണം പോലും നിന്ന് തരികയില്ല. അപ്പൊ കൈ കൊണ്ട് പിടിക്കണ്ട, ഇതിലേക്ക് നമ്മൾ മീനെടുത്തിട്ട് പിന്നെ നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷെ ഉച്ച സമയം ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് ആയി എന്ന് തോന്നുന്നു അല്ലേ? ഉച്ചയ്ക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. വലിയൊരു കണമ്പ് പോകുന്നുണ്ട് കേട്ടോ. അടിച്ചു നോക്കട്ടെ കേട്ടോ. കിട്ടിയാ കിട്ടിയ കിട്ടിയാ കിട്ടിയ നേരെ തെക്കോട്ട് മാറിയല്ലേ? വരും വരും വരും. ഇള വരുന്നുണ്ട്, പക്ഷെ അതെല്ലാം കൂടുതലും ചെറുതായി. നമ്മൾ വലുത് പക്ഷെ നമ്മളെല്ലാം തെക്കോട്ട് മാറി കളഞ്ഞു കേട്ടോ. ഓക്കെ, നമുക്ക് തെക്കോട്ടൊന്ന് ഇറങ്ങിയിട്ട് കണ്ടോ. ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട് കേട്ടാ. ഇതിൽ അടിയിൽ കൂടിയാ വരുന്നത്. എന്റെ പൊന്നു കിട്ടുവാന്നറിയില്ല കേട്ടോ. ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ.
കൊണ്ടില്ലടാ. പോയി പോവാന്ന് പറയുമ്പോ നല്ല അണ്ടർ വാട്ടറിൽ അടി ഉണ്ടാക്കണം. ലോക്കിന് കയറിയാന്നുള്ളത് അറിയില്ല. പാളി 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 പോണുണ്ട്. എന്റെ അമ്മ പൊങ്ങണില്ലടാ. പൊന്നു എന്റെ പള്ളി അടിയിലിപ്പോ ഉടക്കിയ പളി പിടിച്ചിട്ട് നിക്കണില്ല. ഇത് കുഴിയൊക്കെ വന്നിട്ടുണ്ട്. എന്റെ പൊന്നു ഏടാ സാധനം നോക്കി. എന്റെ അമ്മ വാല് കണ്ട് ചുവപ്പ് കളർ. ആ സാധനമാണ്, സാധനം നല്ല സാധനം, അടിപൊളി സാധനം, ഒന്നും പറയല്ല. കലക്കൻ കലക്ക സാധനം. എന്റെ അമ്മോ കേറിയിട്ടുണ്ടെന്ന് നോക്കട്ടെ. ആദ്യം ഡാർട്ട് കേറിയിട്ടുണ്ടാടാ?
കേട്ടിട്ടുണ്ട്.
കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട്. വമ്പ വമ്പൻ സാധനം, വമ്പൻ സാധനം. ഓർക്കപ്പുറത്താണ് പ്രതീക്ഷിക്കാണ്ടാണ് അടിച്ച സാധനത്തിന്.
ഷൂട്ട് കിട്ടിയിട്ടില്ല കേട്ടോ.
എന്റെ അമ്മോ ഇതെന്താണ് ഇത്? ചെമ്പല്ലി സൈസ് സാധനമല്ലേ നീ? എത്ര അടിയില് ഡീപ്പിൽ നിന്നിട്ട് സാധനം എന്നറിയാമോ? ഞാൻ ആ കളറ് മാത്രം കണ്ടല്ലോ, മഞ്ഞപ്പ് ഷെയ്ഡ് കളറ് മാത്രം കണ്ടാ ഷൂട്ട് ചെയ്തത്. അയ്യോ അതാ അപ്പുറത്ത് നല്ല ഒന്ന് അടിപ്പ ലോക്കാണ് സാധനത്ത് കണ്ട. വൺ കെ ജി പ്ലസ് ഉണ്ട് സാധനം, സൈസ് സാധനം നല്ല. എത്ര നേരമാണ് നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയല്ലേ? അയ്യോ കൈ കൈ പൊട്ടിയ സ്ഥലത്തിട്ട് കൊണ്ട് കഴിഞ്ഞ ദിവസം വണ്ടി ആക്സിഡന്റ് ആയിട്ട് കൈയൊക്കെ പൊട്ടിയിരിക്കണം.
അവിടെ കൊണ്ടുണ്ടല്ലേ?
നമ്മൾ ഗ്ലാസ് ഇട്ടേക്കണം. ഗ്ലൗസ് ഊരാൻ പറ്റില്ല. കണ്ട കഴിഞ്ഞ ദിവസത്തെ ഫിഷിങ് കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴി ചെറിയൊരു വണ്ടി ആക്സിഡന്റ് പറ്റിയത്. നമ്മുടെ കൈയൊക്കെ പൊട്ടിയിരിക്കണം. എന്നാലും നമ്മൾ നമ്മുടെ ചാനലിലെ വീഡിയോ മുടങ്ങാതിരിക്കാൻ വേണ്ടി ഇന്നൊരു ഫിഷിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. നാല് ദിവസമായി വണ്ടിയിൽ നിന്ന് ആക്സിഡന്റ് ആയി. ഇതേ നമ്മുടെ പ്രദീപ് മച്ചാന്റെ കൈ മുട്ട് കൈ മുട്ട് കാലൊക്കെ പൊട്ടിയിരിക്കണം. ഊരി എടുക്കട്ടെ. പിടിച്ചിട്ട് നിക്കണില്ലല്ലേ. എന്തായാലും കണ്ട സാധനം മിസ്സാണ്ട് കയറി നന്നായി. കുറെ നേരത്തിന് ശേഷം അവിടെ കാണുന്നതാ മീൻ. ഇത്ര നേരം നോക്കിക്കാൻ തുടങ്ങിട്ട് നല്ല കണ്ട സാധനം മിസ്സാവാൻ ബാക്കി. എന്റെ പൊന്നു ഞാൻ അടി കൊണ്ടില്ലെന്നോർത്ത് അടിച്ചു തന്നെ ഈ മീനങ്ങോട്ട് ഓടണം കണ്ടു. ഞാൻ ചുറ്റി ചുറ്റി വന്നപ്പോ ഡാർട്ടാണ് പോരുന്നതെന്ന് വിചാരിച്ചത്. ലൂസായി നമ്മുടെ നേരെ തന്നെയാണ് മീൻ പോകുന്നത്. ലൂസായി കിടക്കുന്നത്. അവസാനം വന്നു കഴിഞ്ഞപ്പോഴാണ് അവന്റെ ഫൈറ്റ് തീർത്തത്. സാധനം ഇത് എത്ര ഉണ്ടാവുമെന്നറിയാമോ? ഒന്നേ നൂറ് ഒന്നേ ഇരുന്നൂറ് അടുത്ത് കാണാം. എത്ര സൈസ് ഇല്ലേ? രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാതെ പല്ലൊക്കെ നല്ല ഊർജം തരം പോലെ ഇരിക്കും. പല്ലത് കണ്ട സൈസ് ആയിട്ട് മുള്ളുന്നുണ്ട്. സൈസാണ്. വാലൊക്കെ നല്ല ടൈലൊക്കെ നല്ല വിസറി പോലെ നല്ല കേട്ടോ.
വിശറി. പക്ഷെ ഇപ്പം നമുക്ക് ആകെ മൂന്ന് മീനായി കിട്ടിയേക്കണ, വളരെ ശോകം പിടിച്ച അവസ്ഥയാണ്. അതായത് ആദ്യം വന്നപ്പോൾ തന്നെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമയത്ത് ഒരു കണമ്പ് കിട്ടി, അത് കഴിഞ്ഞ് കിട്ടി ഒരു തിലോപ്പി കിട്ടി. പിന്നെ കിട്ടിയ മീനാണ് നമുക്കിത് ഒരു കൊമ്പൻ സാധനം. പല്ല് കാണിച്ചുതരാം, പല്ല് കാണിച്ചുതരാം. അവൻ്റെ പല്ല് കാണാൻ പറ്റുമെന്നറിയാമല്ലോ, പിടിച്ചിട്ട് നിൽക്കണില്ല കയ്യിൽ, ഭയങ്കര നല്ല വണ്ണമൊക്കെ ഉണ്ട്. പല്ല് വെയിലത്ത് വെയിലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ഇത് കണ്ട, ഇത് അരമ്പ് പോലെ ഇരിക്കണ്ട, കുത്ത് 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 ഡാർക്ക് കുത്ത് കുത്ത് കാണണ്ട. ആ അതെ, ഇത് വായിൽ കണ്ട, അതാണ് അവൻ്റെ പല്ല്. ഓക്കെ, അപ്പൊ ഞങ്ങൾ സഞ്ചിക്കകത്തേക്ക് ഇട്ടേക്കാമല്ലോ. സഞ്ചിക്കകത്ത് കയറില്ല, ഈ ചെറിയ സഞ്ചിയാണ് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് മീൻ ഇതിനകത്ത് കയറും. ആ കുഴപ്പമില്ല, കറക്റ്റ് ഇരിക്കും. ഇതാണ് പത്ത് കിലോ അഞ്ച് കിലോത്തിന്റെ ചാക്കല്ലേ?
അഞ്ച്.
ആ അഞ്ച് കിലോത്തിന്റെ ചാക്കാണ് കൊണ്ടുവന്നത്. ഇന്ന് മീൻ വലിയ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലാന്ന് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നമുക്ക് വന്നപ്പോൾ കിട്ടിയത് അത്യാവശ്യം നല്ല സൈസ് തന്നെ തന്നെ കിട്ടി. ഇനി ചിലപ്പോൾ നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ തന്നെ നിർത്തും കേട്ടോ, കാരണം ആകെ വെയിൽ വന്ന് ശോകം, ഭയങ്കരമായിട്ട് ക്ഷീണം വന്നിട്ടുണ്ട് വെയിൽ കൊണ്ടിട്ട്. അപ്പോൾ നമുക്കിത് ഇച്ചിരി നേരം കൂടെ നോക്കിയിട്ട് നമുക്ക് നിർത്താം. ക്രോസ് ബോ നമ്മൾ എടുക്കാനാണ് കേട്ടോ, കാരണം ലോഡ് ചെയ്യാനൊക്കെ പറ്റില്ല, മുട്ടുകാലൊക്കെ വണ്ടിയിൽ നിന്ന് ആക്സിഡന്റ് മുട്ടുകാലൊക്കെ പൊട്ടിയിരിക്കുക, നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് ക്രോസ് ബോ എടുക്കുന്നത്. സ്ലിംഗ് ഷോട്ട് ആകുമ്പോൾ പിന്നെ നമുക്ക് അത്രയും ആയാസം വരുന്നില്ല. ഈ ഗ്ലൗസ് ഒക്കെ കെട്ടിയിട്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, വേദനയുണ്ട് കൈ ശരിക്കും. ഇതിൻ്റെ ഉള്ളം കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഈ കൈയിൻ്റെ ഉള്ളിലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളം കൈ പിന്നെ അത്രയും കുഴപ്പമില്ല. ഓക്കെ, കുറച്ച് നേരം കൂടെ നമുക്ക് നോക്കിയിട്ട് നിർത്താൻ നമുക്ക്. അപ്പൊ ഗൈസ്, നമ്മളത് ഫിഷിങ് നിർത്തുവാണ് കേട്ടോ. നമ്മൾ കുറേ അധികം നേരം നോക്കി കിടന്നിട്ട് നമുക്ക് ആകെ ഒരു മൂന്ന് മീൻ കിട്ടി, രണ്ട് തിലോപ്പി ഒരു കണമ്പുമാണ് കിട്ടിയത്. അപ്പൊ അതേ നമ്മൾ ഇവിടെയൊക്കെ കുറച്ചു നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സഞ്ചിക്കകത്തത് കണ്ട് മുസർ നീറെന്നൊക്കെ പറയും. അപ്പൊ ഇത് വന്ന് കയറിയിട്ടുണ്ട്. അപ്പൊ ഇവനെ നമുക്ക് താഴെ നിന്ന് കുടഞ്ഞെടുക്കാം. അയ്യോടാ, ഇത് കണ്ട നിറച്ചിട്ടുണ്ടോ? അയ്യോ, ഇത് മേത്തോട്ടൊക്കെ കയറി. അയ്യോ, ഇത് നമ്മുടെ തിലോപ്പി ഉണങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ. അധികം നേരം എടുത്തിട്ടില്ല, നമ്മൾ ഫിഷിങ് എടുത്ത് സമയം എടുത്തില്ല. പക്ഷെ കണമ്പ് ആദ്യം കിട്ടിയതാണ് കേട്ടോ. അയ്യോ, എൻ്റെ മുഖത്തൊക്കെ ഒന്ന് കടിക്കാൻ. ഇത് നമ്മുടെ വലിയ തിലോപ്പി ചത്തിട്ടില്ല ഇപ്പോഴും. വാവറക്കാണ്ട് വാവറക്കാൻ ഇതിന്റെ മേത്തൊക്കെ കയറിയിട്ടുണ്ട്. ഇത് എന്നാലും ഇത്ര പെട്ടെന്ന് കയറി, നമ്മളൊരു പത്ത് മിനിറ്റ് പോലും സമയം എടുത്തില്ലല്ലോ അവിടെ. ഇത്ര പെട്ടെന്ന് വന്ന് ഈ സാധനം ഇതിന്റെ മേത്തൊക്കെ കയറി. തിലോപ്പി വന്ന് ചത്തിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മുടെ സഞ്ചിയുടെ അകത്തേ വെയിൽ കൊള്ളാത്തതുകൊണ്ട് അതിന്റെ അകത്തുനിന്ന് ഇറങ്ങണില്ല ഈ സാധനങ്ങളൊക്കെ. ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണത്തിന്റെ കടി കൊണ്ടാലും മതിയാവും. അയ്യോ കണ്ടാ, അപ്പൊ നമുക്ക് കിട്ടിയ മീനൊക്കെ നല്ല കലക്കൻ സാധനമാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ദേ ഒരു തിലോപ്പി ഏകദേശം ഒരു അര കിലോ അല്ലേ?
ഒരു കിലോ.
അര കിലോ ഉള്ള തിലോപ്പി ചിത്രലാടൻ തന്നെ നല്ല ഗിഫ്റ്റ് തിലോപ്പിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി സാധനം, നല്ല വണ്ണം ഉണ്ട് കേട്ടോ. തടിയുണ്ട്. ഇപ്പൊ തിന്ന് വയറൊക്കെ നിറഞ്ഞിരിക്കണ നല്ല നല്ല കണമ്പ് കണമ്പ് ഇച്ചിരി കളറൊക്കെ മങ്ങിയിരിക്കുക. കണമ്പിനകത്ത് വറക്കാനെടുക്കാം, വറക്കാൻ അടിപൊളി സാധനം. കറി വെക്കാൻ നല്ല സെറ്റപ്പ് കേട്ടോ. പക്ഷെ അധികം ഇല്ല നമുക്ക്, ഇങ്ങനെ ഒരെണ്ണേ കിട്ടിയുള്ളൂ ആകെ. വേറെയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് നോക്കിയാൽ കേട്ടോ. പക്ഷെ ഇവന്മാര് ഭയങ്കര ആക്ടിവിറ്റി, ഭയങ്കര സ്പീഡാണ് ഇവന്മാർ. അയ്യോ, കാരണം ഇവന്മാർ അടിച്ചിട്ട് കിട്ടുന്നില്ല. ഇവന്മാർ ഷൂട്ട് ചെയ്യാനുള്ള സമയമേ കിട്ടുന്നില്ല. ഇവന്മാർ വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്നാണ് ഇവന്മാർ പോയി കളയണം ഓടി. പിന്നെ മുസരൊക്കെ അടിച്ചിട്ട് വേനെടുക്കണ്ടെന്ന് തോന്നുന്നില്ല, അതാണ് ചാടണത്. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടിയൊരു കൊമ്പൻ തിലോപ്പി. എൻ്റെ അമ്മോ, അടിപൊളി സാധനം. അപ്പൊ ഇവനെ കൊണ്ട് നമ്മൾ വിടുവാണെന്ന്. ഓക്കെ, അപ്പൊ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ഒക്കെ ചെയ്തേക്കണം. ഓക്കെ, അപ്പൊ മച്ചാന്മാരെ ബൈ ബൈ. വിട്ടാലോ.